പുതുമോടിയോടെ ഓണം ആഘോഷിക്കുന്നവർ മുതൽ ആദ്യ കൺമണിയെ കാത്തിരിക്കുന്നവർ വരെയുണ്ട് ഇത്തവണ താരങ്ങളുടെ ഓണച്ചിത്രങ്ങളിൽ. അനുപമ പരമേശ്വരൻ പങ്കിട്ട ഓണം ലുക്ക് ചിത്രങ്ങൾ ക്ഷണനേരം കൊണ്ടാണ് വൈറലായത്. വിവാഹം കഴിഞ്ഞ ശേഷമുള്ള ആദ്യ ഓണമാണ് ദിയകൃഷ്ണയ്ക്ക്. കുടുംബത്തിനൊപ്പമുള്ള ചിത്രങ്ങൾ ദിയ തന്നെ പങ്കുവച്ചിട്ടുണ്ട്. ആദ്യ കൺമണിയെ കാത്തിരിക്കുകയാണ് മാളവികയും തേജസും. ഇരുവരും അടിപൊളി ലുക്കിലെത്തിയ ഓണം ഫോട്ടോഷൂട്ടിന്റെ ചിത്രങ്ങൾ മാളവിക പങ്കുവച്ചിട്ടുണ്ട്. ആദ്യ ഓണം കൂടുന്ന ത്രില്ലിലാണ് ശ്രീവിദ്യ മുല്ലച്ചേരിയും രാഹുൽ രാമചന്ദ്രനും. ഇക്കഴിഞ്ഞ ആഴ്ചയാണ് ശ്രീവിദ്യയുടെ വിവാഹം കഴിഞ്ഞത്. നവ്യ നായർക്ക് ഇത്തവണ നന്ദനത്തിലാണ് ഓണം. കുടുംബത്തിനൊപ്പം ഷൂട്ടിംഗ് തിരക്കുകളെല്ലാം മാറ്റിവെച്ചാണ് നവ്യ ഓണത്തിനെത്തിയത്. നാടൻ ലുക്കിൽ ഐശ്വര്യത്തിന്റെയും സമാധാനത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും തിരുവോണാശംസകൾ എന്നാണ് ശാലീന സുന്ദരിയായെത്തിയ അനന്യ കുറിച്ചത്. വിവാഹം കഴിഞ്ഞ് ആദ്യ ഓണം ആഘോഷിക്കുകയാണ് ജി പിയും ഗോപികയും. നമ്മളുടെ ആദ്യ ഓണം ആണ് എന്നാണ് ഇരുവരും പറഞ്ഞത്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ എന്നാണ് ഒറ്റയ്ക്കുള്ള മനോഹര ചിത്രം പങ്കുവെച്ച് ആശ ശരത്ത് കുറിച്ചത്. കൂടാതെ നടി ഗായത്രി അരുണും ബിഗ് ബോസ് താരം അഖിൽ മാരാരും നടി നമിത പ്രമോദും പേളിമാണിയുടെ സഹോദരി റേച്ചൽ മാണിയും ഉത്തര ഉണ്ണിയും ഓണാശംസകളുമായി എത്തിയിരുന്നു.